ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് മുടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഉള്ള ഒരു പരാതിയല്ലേ, മുടി പൊട്ടിപ്പോകുന്നു, മുടി ഉണ്ടാവുന്നില്ല, മുടിയെല്ലാം കൊഴിഞ്ഞു പോവാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പരാതികളുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ മാറി ധാരാളം മുടി ഉണ്ടാവാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാധാരണ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മുടെ കിച്ചണിലുണ്ടാകുന്ന സാധനം തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സബോള, സാധാരണ നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന സബോളയാണ് കേട്ടോ. ഈ സബോള വളരെ നല്ലതാണ് കേട്ടോ മുടിക്ക്. മുടി പൊട്ടിപ്പോകാതിരിക്കാനും ധാരാളം മുടി ഉണ്ടാവാനൊക്കെ വളരെ നല്ലതാണ് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന ഈ സബോള. അതിനുവേണ്ടി ഞാനൊരു സബോള എടുത്തു, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. തൊലി കളഞ്ഞ് ഒന്ന് കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കേട്ടോ. അതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സാധാരണ കറി ഉണ്ടാക്കാൻ മാത്രമല്ല, തലമുടി ഉണ്ടാവാനും തലമുടി പൊട്ടിപ്പോകാതിരിക്കാനും ധാരാളം ഉള്ളുണ്ടാവാനും ഒക്കെ നല്ലത് തന്നെയാണ് ഈ സബോള. ഈ സബോള ഞാൻ നല്ലപോലെ ചെറുതാക്കി ഇങ്ങനെ നുറുക്കിയെടുത്തു കേട്ടോ. ഇതാ അതിലേക്ക് ഒരു ടീസ്പൂണ് കരിഞ്ജീരകം. കരിഞ്ജീരകം നല്ലതാണ്, ധാരാളം മുടി ഉണ്ടാവാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി പൊട്ടിപ്പോകാതിരിക്കാനും ധാരാളം മുടി ഉണ്ടാവാനും വളരെ നല്ലത് തന്നെയാണ് ഈ കരിഞ്ജീരകം. അപ്പോൾ കരിഞ്ജീരകവും സവോള ചെറുതായി അരിഞ്ഞതും കൂടി ഞാനൊരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇതാ ഞാൻ നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവന്നു കേട്ടോ. അരച്ച് കൊണ്ടതിന് ശേഷം ഞാനതൊരു വേറൊരു പാത്രത്തിലേക്ക് പകർത്തുകയാണ്. നമുക്ക് അടുപ്പത്ത് വെച്ച് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് നല്ലപോലെ വേവിച്ച് അതിനൊന്ന് വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന സവോളയും കരിഞ്ജീരകവും നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ആദ്യം 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിനുശേഷം ആ മിക്സിയുടെ ജാറ് കഴുകി 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ 2 ഗ്ലാസ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
അതിനുശേഷം അതിലേക്ക് നമുക്ക് 2 ടീസ്പൂണ് ചായയിലയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ കുടിക്കുന്ന ഏത് ചായ ആയാലും വേണ്ടില്ല, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് ചായ ആയാലും 2 ടീസ്പൂണ് ചായയില ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തോരം മുടിക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ചായയില 2 ടീസ്പൂണ് ചായയില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് വേവിക്കാൻ വെച്ചു കേട്ടോ. അത് തിള വരാൻ തുടങ്ങി. നല്ലപോലെ തിളപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി ഇളക്കി നമുക്കതിനെ വറ്റിച്ചെടുക്കണം. നല്ലൊരു കറുത്ത കളറ് കിട്ടും. ഈ ചായയിലയും കരിഞ്ജീരകവും സവോളയും എല്ലാം നല്ലത് തന്നെയാണ്. ഒരുവിധം നല്ലപോലെ തിളച്ച് തുടങ്ങി കേട്ടോ. അത് നല്ലപോലെ 2 ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ വെള്ളം, അത് നമുക്ക് ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ സവോളയൊക്കെ നല്ല കരിഞ്ജീരകമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുന്നത്. ഇത് വെള്ളമൊക്കെ വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി വന്നു. നല്ലൊരു ലിക്വിഡ് തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അത് നമുക്കൊരു കുപ്പിയിലാക്കി അടച്ചു വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്കതെടുത്ത് ഉപയോഗിക്കാം. അത് നല്ലപോലെ തിളച്ച് വെള്ളമൊക്കെ വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം വറ്റി, 2 ഗ്ലാസ് ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വറ്റിച്ചിട്ട് നമുക്ക് ഒരു ഗ്ലാസ്സാക്കി എടുക്കണം. ഇത് നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അടുപ്പത്തുനിന്ന് കിടക്കണം, അതിൻ്റെ സത്തൊക്കെ അങ്ങോട്ട് ഇറങ്ങി കിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ലപോലെ തിളച്ച് ഏതാണ്ടൊക്കെ വറ്റി തുടങ്ങി. ഒരു ഗ്ലാസ് ഒഴിച്ചത് ഒരു ഗ്ലാസ് വറ്റി, ഇപ്പോൾ ഒരു ഗ്ലാസ്സായി കേട്ടോ. ഇതാ നല്ലപോലെ കുറുകി ഒരു ഗ്ലാസ്സായി. ഇതാണ്ട് 2 ഗ്ലാസ് വെച്ചത് ഇപ്പോൾ ഒരു ഗ്ലാസ്സുകളായി. അതിൻ്റെ അടയാളം നമുക്ക് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അതിനുശേഷം ഒരു കഷ്ണം കറ്റാർവാഴ എടുത്തു കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കറ്റാർവാഴ ഒരു കഷ്ണം, ഒരു ലീഫ് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മഞ്ഞ ലിക്വിഡൊക്കെ അതിൽ നിന്ന് മാറ്റി കുറച്ച് നേരം ഞാൻ മഞ്ഞ ലിക്വിഡ് പോകാനായിട്ട് കുറച്ച് നേരം ഞാൻ ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അതിന് ശേഷം അതിൻ്റെതാ ഒരു കഷ്ണം എഴുന്നെടുത്തിട്ട് അതിൻ്റെ പുറത്തെ തൊലി ഇങ്ങനെ മാറ്റി, ഒരു കത്തി എടുത്തിട്ട് പുറത്തെ തൊലി മാറ്റി നമുക്ക് അതിൻ്റെ ആ ജെല്ല് ഇങ്ങോട്ട് എടുക്കണം കേട്ടോ.
ഈ ജെല്ലും നല്ലതാണല്ലോ, കറ്റാർവാഴയുടെ ജെല്ലും നല്ലതാണല്ലോ മുടിക്ക്. അപ്പോൾ അതാ ഇത്രയും കിട്ടിയിട്ട് ഒരു കഷ്ണം ജെല്ലി ഞാനിങ്ങോട്ട് എടുത്തു. അതും മിക്സിയുടെ ജാറിലിട്ട് അത് നല്ലപോലെ നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇതാ കറ്റാർവാഴ ഞാനിതുപോലെ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നു. ഇതാ നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കി കിട്ടിയിട്ടോ. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന, വേവിച്ച് തിളപ്പിച്ച് വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സവോള കരിഞ്ചീരകമൊക്കെ, അതൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഇതാ ആ ആലോവേര ജെല്ലിലേക്ക് നമ്മളത് നല്ലപോലെ അരിച്ചൊഴിച്ചു കേട്ടോ. ഇതാ നല്ലൊരു ലിക്വിഡാണ് കേട്ടോ. നന്നായിട്ട് അരിപ്പയെക്കൂടെ നല്ലപോലെ അരിച്ച് അതിൻ്റെ സത്തൊക്കെ അങ്ങോട്ട് മുഴുവനാക്കി ഇങ്ങോട്ട് എടുത്തു, മുഴുവനും എടുത്തു. ഇനി നമുക്കെല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ യോജിപ്പിച്ച് നല്ലൊരു കളറ് കിട്ടിട്ടോ. മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. മുടിയിലെ സ്കാൽപ്പിലൊക്കെ നല്ലപോലെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനതൊരു കുപ്പിയിലേക്ക് പകർത്തുകയാണ് കേട്ടോ. ഞാനത് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് നമുക്കിങ്ങനെ കുപ്പിയിൽ ഇങ്ങനെ ഒഴിച്ച് അടച്ച് വെച്ചാൽ നമുക്കിങ്ങനെ ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ ഇങ്ങനെ തലയിലിങ്ങനെ പുരട്ടി കൊടുക്കാം കേട്ടോ. ഞാൻ നല്ലപോലെ അടച്ച് വെച്ചു. അതിനുശേഷം എന്താ തലയിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണ്. കുപ്പി കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനതിനെ ഒഴിച്ച് തലയിൽ നല്ലപോലെ നല്ലപോലെ സ്കാൽപ്പിലൊക്കെ തേച്ച് നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ മസാജ് ചെയ്യണം കേട്ടോ. മുടിയിലെ എല്ലാ ഭാഗത്തും സ്കാൽപ്പിലെ എല്ലാ ഭാഗത്തും തല കീഴ്പ്പെട്ടിട്ട് അടിഭാഗത്തുമൊക്കെ നന്നായിട്ട് നമുക്ക് തേച്ച് കൊടുക്കണം. ഇതാ നന്നായിട്ട് ഞാനത് ഒഴിച്ച് കൈ കൊണ്ട് നല്ലപോലെ മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മുടി നമുക്ക് കുറച്ച് നേരം ഒന്ന് കെട്ടി വയ്ക്കാം. തലയുടെ എല്ലാ സ്ഥലത്തും ഞാനത് പുരട്ടി നല്ലപോലെ മസാജ് ചെയ്തു. അതിനുശേഷം മുടി കെട്ടി വയ്ക്കാം. കെട്ടി വെച്ചിട്ട് 1-2 മണിക്കൂർ നമുക്കത് കെട്ടി വയ്ക്കാം കേട്ടോ. തലയിലൊന്ന് പിടിക്കണം. അതിനുവേണ്ടി 2 മണിക്കൂർ കെട്ടി വെച്ചു. അതിനുശേഷം എന്താ മുടി നല്ലപോലെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. വളരെയധികം ഗുണപ്രദമായ ഒന്നാണ് കേട്ടോ ഈ ലിക്വിഡ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.